ഗോതമ്പിന്റെ ഭാഗത്തുനിന്ന് കാർഷികവിപ്ലവത്തെ കണ്ടുനോക്കുക. 10,000 വർഷങ്ങൾക്കു മുമ്പ് ഗോതമ്പ് ഒരു കാട്ടുസസ്യം മാത്രമായിരുന്നു. മധ്യ പൗരസ്ത്യനാടുകളിലെ ചിലയിടങ്ങളിൽ മാത്രം കാണപ്പെട്ടിരുന്നത്. വളരെ പെട്ടെന്ന് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അത് ലോകമെമ്പാടും വളരാൻ തുടങ്ങി. അതിജീവനത്തിനെയും പ്രത്യുൽപാദനത്തിനെയും സംബന്ധിക്കുന്ന പരിണാമത്തിന്റെ അടിസ്ഥാന മാനദണ്ഡങ്ങൾ വെച്ചുനോക്കുമ്പോൾ ഭൗമഗ്രഹത്തിലെ സസ്യങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ വിജയഗാഥയാണിത്. വടക്കേ അമേരിക്കയിലെ മഹാ സമതലങ്ങളിൽ 10,000 വർഷങ്ങൾക്കു മുമ്പുവരെ ഒരൊറ്റ ഗോതമ്പ് ചെടി പോലും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഗോതമ്പില്ലാതെ മറ്റൊരു സസ്യത്തെയും കാണാതെ അതേ പ്രദേശങ്ങളിലൂടെ നിങ്ങൾക്ക് നൂറുകണക്കിന് കിലോമീറ്റർ സഞ്ചരിക്കാം. ഭൂമിയുടെ ഉപരിതലത്തിലെ 2.25 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററുകളാണ് ഇന്ന് ഗോതമ്പ് ആർത്തുവളരുന്നത്. അവഗണനീയമായ ഈ നിസ്സാര സസ്യത്തിന്റെ നിലയിൽ നിന്നും സർവ്വവ്യാപിയായ സസ്യം എന്ന നിലയിലേക്ക് ഗോതമ്പ് മാറിയതെങ്ങനെയാണ്? ഹോമോസാപ്പിയന്മാർ സ്വന്തം താൽപര്യങ്ങൾക്കായി ഗോതമ്പ് കൗശലപൂർവം ഉപയോഗിക്കുകയായിരുന്നു. 10,000 ആണ്ടുകൾ മുൻപ് വരെ നായാടിയും തേടിത്തീറ്റക്കാരനുമായി ഈ വാലില്ലാ വാനരൻ താരതമ്യേന സുഖകരമായ ജീവിതം നയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഗോതമ്പ് കൃഷിയിൽ അവർക്ക് കമ്പം കയറുന്നത്. ഏതാനും ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ഭൂതലത്തിലെ മിക്കയിടങ്ങളിലും ഹോമോസാപ്പിയന്മാർ പുലരുന്നതുതൊട്ട് അന്തിവരെ ഗോതമ്പിനെ മാത്രം പരിചരിച്ച് ജീവിക്കുന്നു. അത് ഒട്ടും എളുപ്പമായിരുന്നില്ല. ഗോതമ്പ് അവരിൽ നിന്നും വളരെയധികം ആവശ്യപ്പെട്ടു.